എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും, നിങ്ങളിപ്പം ഏത് മേഖലയിലായാലും, അതിപ്പം നിങ്ങൾ എന്താ പറയുക, ഇൻഡസ്ട്രി മേഖലയിലായാലും ശരി, രാഷ്ട്രീയമാണേലും ശരി, സിനിമയാണേലും ശരി, പബ്ലിക്കിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ഏത് ജോലിയാണെങ്കിലും, IT പ്രൊഫഷണലായാലും, എന്ത് പ്രൊഫഷണലാവട്ടെ, അധ്യാപകരോ ഡോക്ടറോ എഞ്ചിനീയറോ ആര് തന്നെ ആയാലും നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. നമുക്ക് ജീവിതത്തിൽ എന്ത് കാര്യങ്ങളെടുത്താലും കൂടുതൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന ഒരു പ്രതിഭാസം പൊതുവെ ഉള്ളത് കൊണ്ട് പൂർണ്ണമായ തടസ്സങ്ങളിൽ നിന്നും മുക്തി നേടി പൂർണ്ണമായ നന്മയിലേക്കുള്ള വഴി തുറന്നു കിട്ടി പൂർണ്ണമായി നിൽക്കുന്ന നമ്മുടെ വഴി കാണിച്ചു തരുന്ന ആ ഭഗവാനെ. നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. വിനായക ചതുർത്ഥി ചിങ്ങമാസത്തില് വളരെ വളരെ കേമമായി ഗംഭീരമായി നമ്മൾ ആചരിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന ഏറ്റവും വലിയ പുണ്യദിനമാണ് വിനായക ചതുർത്ഥി. ശരിക്കും ഗണപതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക വികാരം തന്നെയാണ്. കാരണം ഗണപതി ഭഗവാൻ ഇല്ലാതെ നമ്മൾ സനാതന വിശ്വാസികൾക്ക് ഒരു ദിവസം പോലും ഒരു നേരം പോലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പണ്ട് ഗണപതിക്ക് ഏത്തയിടുന്നത് വളരെ നല്ലതാണെന്നൊരിക്കൽ ഞാൻ പറഞ്ഞതിൻ്റെ അനുസരിച്ച് നിരവധി ആൾക്കാർ എല്ലാ ദിവസവും രാവിലെ സ്വന്തം വീട്ടിലാണെങ്കിലും ഗണപതിക്ക് ഏത്തയിടുകയും അദ്ദേഹത്തിൻ്റെ നാമം ജപിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ഒട്ടനവധി ഒട്ടനവധി വ്യത്യാസങ്ങൾ വന്നതായിട്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, ഒട്ടനവധി ആൾക്കാർക്ക്. അപ്പം അത്രയും ശക്തനാണ്, ദേവന്മാരുടെ പ്രഥമ പരിഗണന കൊടുക്കുന്ന ആളാണ് ഗണപതി ഭഗവാൻ. അതിപ്പോൾ വിദ്യാതടസ്സമാണെങ്കിലും ദാമ്പത്യ തടസ്സമാണെങ്കിലും ഭൂമിലാഭമാണെങ്കിലും ശത്രുദോഷമാണെങ്കിലും രോഗപീഠയാണെങ്കിലും ശനിദുരിതങ്ങളാണെങ്കിലും എന്തിനാണെങ്കിലും ഗണേശന്റെ പ്രീതി എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വിചാരിക്കുന്ന ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാവുന്ന സകല കാര്യങ്ങൾക്കും ഈ ഗണേശ ഭഗവാന്റെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഗണേശ ചതുർത്ഥി അല്ലെങ്കിൽ വിനായക ചതുർത്ഥി എന്ന് പറയുന്ന ദിവസം, വിനായക ചതുർത്ഥി എന്ന് പറയുന്ന ദിവസം വളരെ വളരെ ഗംഭീരമാണ്. അപ്പം നിങ്ങളെല്ലാവരും വിനായക ചതുർത്ഥിക്ക് അമ്പലത്തിൽ പോകുന്നവരാണ്, എല്ലാവരും വിനായക ചതുർത്ഥിക്ക് പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെയൊക്കെ നടാടെ നമ്മളെല്ലാ നാടുകളിലും പ്രത്യേകമായ ഗണപതി ഹോമങ്ങളും 108 നാളികേരത്തിൻ്റെ, 336 നാളികേരത്തിൻ്റെ, 1008 നാളികേരത്തിൻ്റെ ഗണപതി ഹോമങ്ങളും പ്രത്യക്ഷ ഗണപതി പൂജകളും അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും പങ്കെടുക്കുന്നതാണ്.
അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രത്യേക ദിവസം എന്ന് പറഞ്ഞാൽ ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം, ഭഗവാനെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി കിട്ടുന്ന ദിവസം, ഭഗവാൻ സന്തോഷം കൊണ്ട് നൃത്തം ചെയ്യുന്ന ദിവസം, ഭഗവാന്റെ എല്ലാ അനുഗ്രഹ കലകളെയും പ്രാർത്ഥിക്കുന്ന ആ ഒരു വ്യക്തിക്ക് പൂർണ്ണമായി ലഭിക്കുന്ന ദിവസം, അങ്ങനെ ഒരു ദിവസമാണ് ഈ വിനായക ചതുർത്ഥി. എല്ലാവരും വിനായക ചതുർത്ഥിയുടെ തലേ ദിവസം ഒരിക്കലൊക്കെ എടുത്ത് പിറ്റേ ദിവസം രാവിലെ ഒരിക്കലെടുക്കുക എന്നുള്ളത് നിർബന്ധമാക്കുക. തലേ ദിവസം ഒരിക്കലൊക്കെ എടുത്ത് പിറ്റേ ദിവസം രാവിലെ ഗണപതി അമ്പലത്തിലുണ്ടെങ്കിൽ ഗണപതി അമ്പലം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ക്ഷേത്രത്തിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഭഗവാന്റെ അടുത്ത് അവിടെ നിർബന്ധമായിട്ടും നമ്മളൊരു ഗണപതി ഹോമത്തിന് കൊടുത്തിരിക്കണം. ഗണപതി ഹോമം, അപ്പം, മോദകം, അങ്ങനെ പറയുന്നതൊക്കെ അദ്ദേഹത്തിന് വളരെ വിശിഷ്യ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. മോദകത്തിന് കൊടുക്കാം, ഉണ്ണിയപ്പം ഹോമിക്കാൻ കൊടുക്കാം, ഗണപതി ഹോമത്തിന് കൊടുക്കാം. പറ്റുവാണെങ്കിൽ നിങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ഈ രസീതുകൾ എഴുതിക്കുന്ന ഒപ്പം തന്നെ ഒരു നാളികേരവും കൂടി ആ അമ്പലത്തിൽ സമർപ്പിക്കുക. നമ്മുടെ നാളികേരം, നമ്മുടെ കുടുംബത്തുണ്ടായ നാളികേരം, അല്ലെ നമ്മൾ വാങ്ങിച്ച നാളികേരം, അല്ലെ നമ്മൾ സമർപ്പിക്കുന്ന നാളികേരം കൊണ്ട് ഗണപതി ഹോമം കഴിക്കുക. പൈസ രസീത് എഴുതുന്നേക്കാളും ഭേദം രസീത് എഴുതിച്ചോളൂ, അതിനെത്രയാണെന്ന് വെച്ചാൽ പൈസ എഴുതിക്കാം. പക്ഷെ എന്നാലും നാളികേരം കൂടി കൊടുത്തിട്ട് അത് ഗണപതി ഹോമം നടത്താമെങ്കിൽ അത് വളരെ ഗംഭീരാണ്, വളരെ കേമാണ്. കാരണം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്. അന്നത്തെ ദിവസം ഗണപതി ഹോമം കാണാനും തൊഴാനും ഹോമിക്കുന്നത് കാണാനും ഹോമിക്കുന്നത് കണ്ടു തൊഴുത് നിൽക്കാനൊക്കെ പറ്റുവാണെങ്കിൽ അത് അതിലും വലിയ കേമാണ്. കാരണം അന്ന് ആ ഭഗവാൻ എന്താ പറയണേ, ആ ഹോമകുണ്ടത്തിൽ ഇങ്ങനെ കിടന്ന് ആ ഹോമകുണ്ടത്തിൽ പ്രത്യക്ഷ ഭാവത്തില് സർവ്വവിധ അനുഗ്രഹവും നൽകാൻ പാകത്തിന് അങ്ങനെ നിൽക്കുന്ന ആ ഭാവത്തിൽ അദ്ദേഹത്തെ കാണുക, തൊഴുക, പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ കുട്ടികളുടെ സമ്പത്തില്, തൊഴിലിലുള്ള എല്ലാ തടസ്സങ്ങളിലും മാറി അനുഗ്രഹിക്കാനായിട്ട് ആ ഭഗവാനെ ഓർത്ത് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് ഏത്തയിട്ട് നമസ്കരിച്ച് പുണ്യം കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ ദിനമാണ് വിനായക ചതുർത്ഥി. അപ്പൊ അതുകൊണ്ട് അന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത അത് അതുപോലെ തന്നെ അന്നത്തെ കരിപ്രസാദമൊക്കെ തൊട്ട് ഗണേശ നാമങ്ങളൊക്കെ ജപിച്ച്, ഗണപതി നാമങ്ങളൊക്കെ ജപിച്ച് വളരെ ഗംഭീരമായിട്ട് അത്യാവശ്യം നന്നായിട്ട് ഗണപതി നാമങ്ങളൊക്കെ ജപിച്ച് അന്ന് ഗണപതി ഭഗവാനോട് ചേർന്ന് നിൽക്കുക. ഉപവാസം എന്ന് പറഞ്ഞാൽ ഉപവസിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കണേ, അദ്ദേഹത്തിനോട് ചേർന്ന് വസിക്കുക. അദ്ദേഹത്തോട് ചേർന്ന് വസിക്കുമ്പോൾ അങ്ങനെ കിട്ടുന്നൊരു അനുഗ്രഹം അത് നമ്മളുടെ മാത്രമല്ല, നമ്മളുടെ പരമ്പരയ്ക്ക് പോലും നല്ലതാണ്. നമ്മുടെ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും, നിങ്ങളിപ്പം ഏത് മേഖലയിലായാലും, അതിപ്പം നിങ്ങൾ എന്താ പറയുക, ഇൻഡസ്ട്രി മേഖലയിലായാലും ശരി, രാഷ്ട്രീയമാണേലും ശരി, സിനിമയാണേലും ശരി, പബ്ലിക്കിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ഏത് ജോലിയാണെങ്കിലും IT പ്രൊഫഷണലായാലും എന്ത് പ്രൊഫഷണലാവട്ടെ, അധ്യാപകരോ ഡോക്ടറോ എഞ്ചിനീയറോ ആര് തന്നെ ആയാലും നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. നമുക്ക് ജീവിതത്തിൽ എന്ത് കാര്യങ്ങളെടുത്താലും കൂടുതൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന ഒരു പ്രതിഭാസം പൊതുവെ ഉള്ളത് കൊണ്ട് പൂർണ്ണമായ തടസ്സങ്ങളിൽ നിന്നും മുക്തി നേടി പൂർണ്ണമായ നന്മയിലേക്കുള്ള വഴി തുറന്നു കിട്ടി പൂർണ്ണമായി നിൽക്കുന്ന നമ്മുടെ വഴി കാണിച്ചു തരുന്ന ആ ഭഗവാനെ കാണുന്നതും തൊഴുന്നതും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും വളരെ കേമാണ്. അദ്ദേഹം ബുദ്ധിയുടെ കാരകനാണ്. ബുദ്ധിയുടെ കാരകനായാലും കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസത്തിന് വളരെ നല്ലതാണ്. ആ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുക, അന്നത്തെ കരിപ്രസാദം തൊടുക, അന്നത്തെ ഗണപതി നാമങ്ങൾ ജപിക്കുക, അതൊക്കെ വളരെ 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 കേമാണ്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, കാരണം ഗണപതിയുടെ അത്രയും ബുദ്ധി വേറെ ആർക്കും ഇല്ലാന്നാ പറഞ്ഞത്. അത് നമുക്ക് പല അദ്ദേഹത്തിന്റെ ചരിത്രങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ പലതും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. ഭഗവാന് കരകമാല സമർപ്പിക്കുക, ഭഗവാന് ചുമന്ന മാലകൾ സമർപ്പിക്കുക, ഭഗവാന് മുക്കൂറ്റി പുഷ്പാഞ്ജലികൾ കഴിക്കുക, ഭഗവാന് അപ്പം നിവേദിക്കുക, ഭഗവാൻ അട നിവേദിക്കുക, ഭഗവാന് മോദകം നിവേദിക്കുക, അതുപോലെ തന്നെ ഗണപതി ഹോമം നടത്തുക, ഗണപതി ഹോമത്തിൽ മോദകം ഹോമിക്കുക, അപ്പം ഹോമിക്കുക, അട ഹോമിക്കുക ഇത്യാദി വഴിപാടുകളൊക്കെ നമുക്ക് വൃത്തിയായിട്ട് ഏതൊരു അമ്പലത്തിലും ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പൊ വിനായക ചതുർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഘ്നകാരകനായി നിൽക്കുന്ന, സർവേശ്വരകാരകനായി നിൽക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ദേവാദി ദേവന്മാരുടെയും ദേവനായി നിൽക്കുന്ന, പ്രഥമ പരിഗണനായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും എന്താ പറയുക, എപ്പ എന്ത് ചോദിച്ചാലും അപ്പോൾ തന്നെ പ്രസാദിക്കുന്ന, എല്ലാ ഈശ്വരന്മാരും ഇഷ്ടപ്പെടുന്ന ഈശ്വരനായ, അല്ലെങ്കിൽ നമ്മളൊരു കയറി താമസം വന്നാലും ഒരു സദ്യ വന്നാലും ഒരു പിറന്നാൾ വന്നാലും ഒരു ചെറിയ കാര്യത്തിൽ കട്ടളവപ്പാണെങ്കിൽ പോലും ഭഗവാനെ സ്മരിച്ചൊരില വെക്കാതെ ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ട് അത്രയും പരിഗണന കൊടുക്കുന്ന ഭഗവാനാകുമ്പോൾ നാം അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം ഭഗവാന്റെ പ്രീതി കിട്ടിയ എത്രയും കേമത്തമാണ് നമ്മുടെ ജീവിതം, എത്രയും അനുഗ്രഹകലയാണ് നമ്മുടെ ജീവിതം. നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ കൂടുതലായിട്ട് ഇപ്പൊ ചരിത്ര പുസ്തകങ്ങളിലേക്കൊന്നും നമ്മൾ പോയില്ലെങ്കിൽ പോലും ഈശ്വരന്റെ ആ പ്രത്യേകമായി കിട്ടുന്ന പരിഗണന, അദ്ദേഹത്തിന് കൊടുക്കുന്ന പരിഗണന നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം. അപ്പൊ അതുകൊണ്ട് തലേ ദിവസം ഒരിക്കലൊക്കെ കൊടുത്ത് പിറ്റേ ദിവസം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി നിർബന്ധമായി ഒരു ഗണപതി ഹോമത്തിന് നമ്മൾ കൊടുത്തിരിക്കണം. അപ്പൊ വിദേശവാസികൾ പറയാം, ഞങ്ങളുടെ നാടുകളിൽ അമ്പലങ്ങളില്ല, ഇങ്ങനെ നാട്ടിലെ അമ്പലങ്ങളിൽ ഏർപ്പാട് ചെയ്യണം. ബന്ധുമിത്രാദികൾ മുഖാന്തിരമാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ ഗണപതി ഹോമത്തിന് ഏർപ്പാട് ചെയ്യാം. നിങ്ങൾക്ക് ആ ഗണപതി ഹോമം നടക്കുന്ന രാവിലെ ഏകദേശം ഒരു വലിയ ഗണപതി ഹോമമൊക്കെ ആണെങ്കിൽ ഒരു 5, 5:30 6 മണിക്കൊക്കെ തുടങ്ങുള്ളൂ. ഒരു 12 മണിയൊക്കെ വരെയാണ്. ചില സ്ഥലങ്ങളിൽ 4 മണിക്ക് തുടങ്ങും, ഒരു 7 മണി 8 മണി വരെയൊക്കെ ഉണ്ടാവും. ഏതായാലും ഈ പുലർകാലെയുള്ള നാമജപത്തിൽ കൂടുതലായിട്ട് ഗണപതി നാമങ്ങൾ ജപിച്ചുകൊണ്ട് വിദേശവാസികൾക്ക് അവിടെ നിന്ന് പ്രാർത്ഥിക്കാം, ഗണപതി നാമങ്ങൾ പ്രാർത്ഥിക്കാം, നാട്ടിലെ ബന്ധുമിത്രാദികളെ കൊണ്ട് ഗണപതി ഹോമത്തിന് കൊടുപ്പിക്കാം, അമ്പലങ്ങളിൽ കൊടുക്കാം. ആ ഭഗവാനെ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും അത് പ്രത്യക്ഷ ഭാവം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് വിനായക ചതുർത്ഥി എന്ന് പറയുന്നത് അതിഗംഭീരമാണ്. ഈ വിനായക ചതുർത്ഥിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ ചന്ദ്രൻ രണ്ട് ഐതിഹ്യങ്ങളാണ് പറയുന്നത്. ചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു എന്താ പറയുക, ഒരു യോഗം, ഒരു കൂട്ടായ്മ നടത്തി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഗണപതി ഭഗവാൻ ഏറ്റവും ഇഷ്ടം മോദകമാണെന്നും പറഞ്ഞ് കുറേ അധികം മോദകം കൊടുക്കുകയും കുറേ അധികം മോദകം അദ്ദേഹം ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും അങ്ങനെ ആ മോദകം കുറെ ചാടിപ്പോയി, കയ്യിൽ നിന്ന് ചാടിപ്പോയി. അപ്പൊ ചന്ദ്രൻ ഉറക്കെ ചിരിച്ചു. രണ്ടാമത് വേറൊരു ചരിത്രം പറയുന്നുണ്ട്, ഗണപതി ഭഗവാൻ വളരെ ഗംഭീരമായി നിൽക്കുന്ന നൃത്തം ചെയ്യുന്ന ആളാണ്. അപ്പൊ ശിവപാർവതിമാര് ഇങ്ങനെ നൃത്തം ചെയ്യാനായിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് നൃത്തം ചെയ്യുകയും അതിന് പ്രത്യുപകാരമായി ശിവപാർവതിമാര് ഒരുപാട് മോദകം അദ്ദേഹത്തിന് കൊടുക്കുകയും ആ മോദകവുമായി നടന്നു വരുന്ന സമയത്ത് മോദകം ചാടിപ്പോയത് കണ്ട് ചന്ദ്രൻ ചിരിച്ചു. അങ്ങനെ രണ്ട് ഐതിഹ്യം പറയുന്നുണ്ട്. എന്തായാലും മോദകം ചാടുന്നത് കണ്ട് ചന്ദ്രൻ ചിരിച്ചു എന്നുള്ള വസ്തു ശരിയാണ്. അപ്പൊ ഗണപതി ഭഗവാൻ ചന്ദ്രനെ ശപിക്കുകയാണ്, നിന്നെ ദർശിക്കുന്നവരെല്ലാം കള്ളന്മാരെന്ന പേരുകൾ കേൾക്കട്ടെ, ചതിയന്മാരെന്ന പേരുകൾ കേൾക്കട്ടെ, നിങ്ങൾക്ക് അപമാനം ഉണ്ടാകട്ടെ എന്ന് ധരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോ ചന്ദ്രന് പേടിയായി. കാരണം ഇതാരാ ശപിച്ചേക്കണ? ഗണപതിയാ, ഇത് ആരെ വിചാരിച്ചാലും മാറ്റാൻ പറ്റില്ല. അങ്ങനെ ഗണപതിയുടെ കാൽക്കൽ വീണ് നമസ്കരിക്കുകയാണ്, ഭഗവാനെ പൊറുക്കണം, അറിയാതെ ചിരിച്ചുപോയി, ഇവിടെ പൊറുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറയാണ്, ഇന്ന് ചതുർത്ഥിയാണ്, ഈ ചതുർത്ഥിയുടെ ഒരു ദിവസമെങ്കിലും നിന്നെ കാണുന്നവർക്ക് ഈ ഫലം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ഐതിഹ്യം അവിടെ കിടക്കുന്ന കാരണം വിനായക ചതുർത്ഥി അന്ന് വൈകുന്നേരങ്ങളിൽ കഴിവതും വീടിനകത്തിരിക്കുക, ചന്ദ്രനെ നോക്കാതിരിക്കുക, ചന്ദ്രനെ നോക്കി അപവാദങ്ങൾ വരാതിരിക്കുക. ഐതിഹ്യമാണ്, പഴയ കഥയാണ്, അങ്ങനെ ഒരു പ്രമാണവും കൂടെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ എന്താ കാരണം എന്ന് വെച്ചാൽ അന്ന് വൈകുന്നേരമൊക്കെ ഒരു സന്ധ്യ ആകുന്നതോടുകൂടി അകത്ത് കയറി ഗണേശനാമങ്ങളിൽ, ഗണപതി പ്രാർത്ഥനയിൽ, ഗണപതിയുടെ പ്രാർത്ഥനയിൽ ഗണേശനാമങ്ങളിൽ കൂടുതലായിട്ട് മുഴുകണം. അങ്ങനെയും കൂടെ ഒരു ദ്വയാർത്ഥമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ നാമജപങ്ങളിൽ അന്ന് കൂടുതലായിട്ട് ഗണപതി ഭഗവാന്റെ നാമങ്ങൾ, ഒരുപാട് നാമങ്ങളുണ്ട് ജപിക്കാൻ പറ്റുന്ന, വളരെ സിമ്പിളായി ജപിക്കുന്ന നാമങ്ങളെക്കുറിച്ച് ഞാൻ തന്നെ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തന്നോളാം. പക്ഷെ ആ നാമങ്ങളൊക്കെ ജപിച്ച് അദ്ദേഹത്തെ പൂർണ്ണമായ അദ്ദേഹത്തിന്റെ അനുഗ്രഹകല അന്നത്തെ ദിവസം മുഴുവൻ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് ആ വിനായക ചതുർത്ഥിയുടെ പ്രാധാന്യം രാവിലെ ഗണപതി ഹോമം കഴിക്കുമ്പോൾ കഴിക്കുന്ന ഒരു നിമിഷം മാത്രം നിലനിൽക്കാത്തത് കൊണ്ട്, അന്നത്തെ ദിവസം ഗണപതി ഭഗവാന്റെ പ്രത്യേക ദിനമായതുകൊണ്ട് അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഏത് പ്രാർത്ഥനയും ജപാദികളും ഗണപതിക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് ആ വിഘ്നകാരകന്റെ ആ എന്താ പറയുക സന്തോഷകരമായ നല്ല ജീവിതത്തിന് വേണ്ടി, ഭാഗ്യകാരകരമായ ജീവിതത്തിന് വേണ്ടി, ബുദ്ധിയുടെയും ശക്തിയുടെയും കാരകനായ ഭഗവാന്റെ ആ അമൃതയത്ത് പോലെ ലഭിക്കുന്ന ആ അനുഗ്രഹകല നമ്മുടെ കുടുംബങ്ങളിലേക്കും പരമ്പരയിലേക്കും കടന്നു വരാനായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് അന്നത്തെ ദിവസം വളരെ പരിപാലിച്ച്, വൃത്തിയായി പരിപാലിച്ച് നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. അത് ചെയ്യുന്നതോടുകൂടി നമുക്ക് ലഭിക്കാൻ പോകുന്ന അഭിവൃദ്ധി ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ദിവസത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് വിനായക ചതുർത്ഥി എന്ന് പറയുന്നത് ഒരു തുടക്കമാണ് എന്തിൻ്റെയും, ഒരു നന്മയുടെ ഒരു ഐശ്വര്യത്തിലേക്ക്, ഒരു ലക്ഷ്യത്തിലേക്ക്, ഒരു പൂർണ്ണതയിലേക്കുള്ള വാതിലാണ് വിനായക ചതുർത്ഥി. അപ്പൊ ആ വിനായക ചതുർത്ഥി അതിൻ്റെതായ പ്രാധാന്യത്തോടു കൂടി എല്ലാവരും ഒരു കുടുംബത്തിൽ നിന്ന് പോലും എന്നെ ശ്രവിക്കുന്ന ആരും ഗണപതി ഹോമം കഴിക്കാതെ ആരും ഉണ്ടാവരുത്. അതെന്താ കാഴ്ച? ഐശ്വര്യം കൊണ്ട് നിങ്ങൾ നിറയട്ടെ, സന്തോഷങ്ങൾ നിറയട്ടെ, സമ്പൽ സമൃദ്ധമായ ജീവിതം ഉണ്ടാവട്ടെ, നല്ല പരമ്പരയ്ക്ക് നന്മയുണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ. ഭഗവാനെ ഗം ഗണപതിയെ നമ. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.